നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അപ്പൊ അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഇന്നു മുതൽ അരവിന്ദിന്റെ മക്കളുടെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ചു പേരത് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അവരുടെ കഥയും കൂടെ ചാനലിൽ ഉൾപ്പെടുത്താവോന്ന്. അപ്പൊ എന്തായാലും mambazham എന്റെ ചാനലിനകത്താണ് ഞാൻ ആ കഥകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ കാണാൻ താല്പര്യമുള്ളവര് കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് ഇന്ദ്രൻ ആകെ തകർന്ന മട്ടിലാണ് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വന്ന് കയറുന്നത്. ഇന്ദ്രനെ കൊണ്ട് രാജലക്ഷ്മി വിശ്വം കൂടെ മുറിയിലേക്ക് കയറിപ്പോയി. ആ സമയത്ത് പാറുവിന് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. ഒരു കാരണമില്ലാതെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലോ. പിന്നീട് പാറു പല്ലവിയെ വിളിക്കണം. പല്ലവിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. എന്താ പല്ലവി ചേച്ചി, എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിച്ചു. അപ്പോഴാണ് പല്ലവി കാര്യങ്ങളൊക്കെ പറയണേ, എന്തൊക്കെയാ സംഭവിച്ചെന്നുള്ളേ. അവൻ ഒറ്റയൊരുത്തന് എല്ലാത്തിനും കാരണം. പൊന്നുമടത്തിന്ന് സേതുവേട്ടനും പൂർണിമ എല്ലാം ഇറങ്ങാൻ കാരണം അവനാണ്. അവൻ ഇത്രയും കാലം ആ ആട്ടുംതോലിട്ട ചെന്നായിയുടെ രൂപത്തിൽ നടക്കുമായിരുന്നു പറയണം. അത് കേട്ടപ്പം പാറു ചോദിച്ചു, എന്തൊക്കെയാ ചേച്ചി കേൾക്കണേ, എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അതെ, സംഭവിച്ച അതാന്ന് പറയണ. സേതുവേട്ടന്റെ വേഷത്തിൽ അവനായിരുന്നു ഇത്രയും കാലം ആ വേണുഗോപാൽ സാറിന്റെ മുന്നിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന. അവന്റെ അഭിനയത്തിന്റെ തിരശ്ശീല വീണു പാറു എന്ന് പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളൊക്കെ പാറുവിന് ബോധ്യമായി. ഓഹോ, അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. ഇത്ര ദ്രോഹിച്ചിട്ട് അവന് മതിയായില്ല എന്നൊരു ചിന്തയൊക്കെ പാറുവിന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും വിശ്വം അങ്ങോട്ട് ഇറങ്ങി വന്നു. വിശ്വം വന്നു കഴിഞ്ഞപ്പോ പാറു വിശ്വത്തോട് കാര്യങ്ങളൊക്കെ പറയണം, ഇന്ദ്രൻ ചെയ്ത കാര്യങ്ങളൊക്കെ. അത് കേട്ടപ്പോ വിശ്വത്തിന് സഹിച്ചില്ല. ഓഹോ, എന്നിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് അല്ലേ? ഒരു നിമിഷം പോലും ഇവിടെ ഇനി ഇന്ദ്രനെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ഇത്ര വലിയ കൊടിയ ക്രൂരത എങ്ങനെ ചെയ്യാൻ തോന്നിന്ന് പറയണം. പാറു പറഞ്ഞു, അത് വിശ്വം ഒരു പക്ഷേങ്കിൽ ആരും ചെയ്യുന്ന കാര്യമല്ല ചെയ്തിരിക്കുന്നേ. ഇതേ സമയത്ത് ശരിക്കും എഴുന്നേക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല ഇന്ദ്രന്. രാജലക്ഷ്മിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. രാജലക്ഷ്മി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം കാര്യം പറഞ്ഞു. കാര്യിരിപ്പും കൊണ്ട് കിട്ടിയ തല്ലാന്ന് പറയണം. എത്ര വലിയ ക്രൂരത ചെയ്തെന്നറിയോ, എല്ലാത്തിനും കാരണം ഇന്ദ്രേട്ടനാ. അത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, അങ്ങനെയാണ് അവനിട്ട് കിട്ടണം. അവൻ ചെയ്ത ക്രൂരതയുടെ ഫലമാണെ അവനിട്ട് കിട്ടിയാ മതിയാവുള്ളൂ. കാരണം രാജലക്ഷ്മിക്കല്ലേ തന്നെ നല്ല ദേഷ്യം ഉണ്ടായിരുന്നു ഇന്ദ്രനോട്. പാറുവിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവനവന്. അപ്പൊ അതിനുള്ള ശിക്ഷയും കൂടെ കിട്ടിയെന്നുള്ള കാര്യം മനസ്സിലായി. താൻ അവന് കൊടുക്കേണ്ടതിന് പകരം ദൈവമായിട്ട് അവന് കൊടുത്തു എന്നൊരു ചിന്തയൊക്കെയായിരുന്നു രാജലക്ഷ്മിയുടെ മനസ്സിൽ. ഇനി കുറച്ച് നാളത്തേക്കെങ്കിലും ഒരു അടക്കമാകും, ഇനി വലിയ കളിക്കൊന്നും പോവില്ലെന്നറിയാം. പോരാത്തേന് ഋതുവും തഴഞ്ഞല്ലോ, എല്ലാരും ആലും ഉപേക്ഷിക്കപ്പെട്ടു ഇന്ദ്രന്. അതേ അവസ്ഥ തന്നെയായിരുന്നു ലക്ഷ്മിയമ്മയുടെ. എന്തിനേറെ പറയുന്നു, കൂടെ നിന്ന മൂർത്തി വരെ അവസാനം കൈയൊഴിഞ്ഞിട്ട് പോയി. ലക്ഷ്മിയമ്മ ആകെ തകർന്നു പോയി. ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ സേതുവിന്റെ വാക്കുകളൊക്കെയായിരുന്നു. എത്രയോ വട്ടം തന്നോട് കെഞ്ചി പറഞ്ഞിട്ടുണ്ട് സേതു, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. പക്ഷേങ്കിൽ താൻ നിഷ്കരണം അവനെ വലിച്ചെറിയുക ചെയ്തേ. അവന്റെ കർണം അടിച്ചു പൊട്ടിച്ചു. ഒരു തെറ്റും ചെയ്യാതെ പാവത്തിനെ ഇത്രയേറെ ദ്രോഹിച്ചു. അത് ചിന്തിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു.
രാജന മഹാലക്ഷ്മിക്ക്. കാരണം ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം എല്ലാരും തന്നെ ഉപേക്ഷിച്ചിട്ട് പോയി, അതിന് തക്കതായ കാരണമുണ്ട്. പൂർണിമയോടാണെങ്കിലും താൻ എത്ര വലിയ തെറ്റാ ചെയ്തേ, ഒരിക്കലും ഇങ്ങോട്ടേക്ക് കയറി വരാൻ പാടില്ലായിരുന്നു. പല്ലവിയും എല്ലാരും പറഞ്ഞ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്, തന്റെ മകനെ താൻ മനസ്സിലാക്കിയില്ല, എല്ലാവരുടെ ഉള്ള ദേഷ്യം താനങ്ങ് തീർത്തു. ഇതിനൊക്കെ ഒരു പക്ഷെ ദൈവത്തിന് മുന്നിൽ പോലും തനിക്ക് മാപ്പ് കിട്ടത്തില്ല എന്നൊരു തെറ്റാ. ഇത്രയും കാലം അവനെ ഉപേക്ഷിച്ച് കഴിയുമായിരുന്നു. പിന്നീട് അവൻ അടുത്തേക്ക് വന്നപ്പോഴോ വീണ്ടും താൻ അവനെ ശിക്ഷിച്ചു. ആകപ്പാടെ ഒരു ഒറ്റപ്പെടല് തോന്നി. അത് മാത്രമല്ല, സേതു ഇവിടുന്ന് പോകുന്ന സമയം താൻ അവനോടൊന്നും ക്ഷമ പോലും ചോദിച്ചില്ല. ആ ഒരു ചിന്തയൊക്കെ മഹാലക്ഷ്മിയെ വല്ലാതെ അലട്ടി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയണ്ടായിരുന്നില്ല. ഈ സമയത്ത് വേണുഗോപാല് വീട്ടിലേക്ക് ചെന്ന് കയറി. മേലേടത്തിലേക്ക് ചെന്ന് കയറുമ്പത്തേനും മയൂരി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മയൂരി വെച്ച് എന്തായി അച്ഛാ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും വേണുഗോപാല് പറഞ്ഞു, അവനുണ്ടല്ലോ ആ ഇന്ദ്രൻ, അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയെന്ന് പറയണ. എല്ലാത്തിനും കാരണക്കാരൻ അവനാ, അവൻ ഒറ്റ ഒരുത്തനാ. അത് കേട്ട മയൂരി പറഞ്ഞു, പാവം എന്റെ സേതുവേട്ടൻ, സേതുവേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലായിരുന്നു. എന്നിട്ട് എല്ലാരും കൂടെ സേതുവേട്ടനെ ക്രൂശിച്ചു. അമ്മയോടൊക്കെ കാലെ കയ്യെ പിടിച്ച് പറഞ്ഞ സേതുവേട്ടൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലാന്ന്. എന്നിട്ടോ? അത് കേട്ടപ്പോ വേണുഗോപാല് പറഞ്ഞു, തെറ്റെന്റെ ഭാഗത്താ സംഭവിച്ചേ. കാരണം എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായതാ. തെറ്റിദ്ധാരണ ഉണ്ടാക്കിയത് അവനാണ് ആ ഇന്ദ്രന്. അവനുള്ള ശിക്ഷ കിട്ടുകയും ചെയ്തു. അത് കേട്ടപ്പോ മയൂരി പറഞ്ഞു, ആ തെറ്റിദ്ധാരണ കാരണം എന്തൊക്കെയാ സംഭവിച്ചെന്നറിയാലോ. രണ്ട് കുടുംബങ്ങളാ ഇല്ലാതായി പോയത്. ഒരു കാര്യം ചെയ്യണം അച്ഛന്, എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ചെല്ലണം. അമ്മയെ പോയി കൂട്ടിക്കൊണ്ട് വരണം ഇങ്ങോട്ടേക്ക്. കാരണം അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇപ്പോഴാണെങ്കിലും ഇതേ അമ്മ ഇങ്ങോട്ടേക്ക് വരാൻ തയ്യാറാന്ന് എനിക്ക് തോന്നേ. പപ്പ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ വേണുഗോപാൽ പറഞ്ഞു, ഞാനോ? അതെ, പപ്പ പോയി വിളിച്ചോണ്ട് വരണം. പപ്പ പറഞ്ഞോണ്ടല്ലേ സേതുവേട്ടനോട് അമ്മ ദേഷ്യം കാണിച്ചേ, അല്ലായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അമ്മയ്ക്ക് ഈ വീട് വിട്ടു പോയത് അത്രമാത്രം വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. പപ്പയോടുള്ളപ്പോ ജീവിതം, ആ ജീവിതം തകർന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാ സേതുവേട്ടനോട് അത്ര ദേഷ്യമൊക്കെ കാണിച്ച്. എല്ലാത്തിനും കാരണക്കാരൻ സേതുവേട്ടനാന്നറിഞ്ഞിട്ട് അമ്മ പക പൊക്കിയതാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ വേണുഗോപാൽ പറഞ്ഞു, ഞാൻ അവളുടെ കാലിൽ പോയി വീഴണമല്ലേ? അത് പപ്പ പോയി അമ്മയോട് സംസാരിക്കുക, അമ്മയെ സംസാരിച്ച് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വരാൻ പറയാണ്. വേണുഗോപാലിന് ആകെപ്പാട് ടെൻഷനായി. എന്ത് ചെയ്യണം, ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ വേണുഗോപാല് മുറിയിലേക്ക് കയറിപ്പോന്നു. ഇതേ സമയത്ത് സേതുവും പല്ലവിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പം പല്ലവി സേതുവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സേതുവേട്ട വിഷമിക്കണ്ട, എന്തിനാ സങ്കടപ്പെടുന്നേ, എല്ലാം കഴിഞ്ഞില്ലേ, സേതുവേട്ടൻ തെറ്റുകാരനല്ലെന്ന് സേതുവേട്ടന്റെ അമ്മയ്ക്ക് ബോധ്യപ്പെട്ടില്ലേന്ന് ചോദിച്ചു. സേതു പറഞ്ഞു, അതുകൊണ്ട് എന്തായി പല്ലവി? അതുകൊണ്ട് വല്ലതും ആയോ? ഞാൻ അനുഭവിച്ച വേദന, പൊന്നുമർത്തിന്ന് പൂർണ്ണാമ്മ ഋതു അച്ചു എല്ലാവരും ഇറങ്ങേണ്ട വന്നില്ലേ? എന്നെ പഴിചാരിയല്ലേ അമ്മ അവരെല്ലാം ഇറക്കി വിട്ടത്. അമ്മ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളോ ഉണ്ടായത്. എല്ലാത്തിനും ഞാനാ കാരണം. ഞാൻ ഒരു കാരണവശാലും അമ്മയെ തേടി പോവരുതായിരുന്നു. അമ്മയുടെ പിന്നെ പോവരുത്, പിന്നാലെ പോവാൻ പാടില്ലായിരുന്നു. നീ എന്താ പറഞ്ഞേ? സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തിനും അമ്മ എന്റെ കാലിൽ വീണ് മാപ്പ് പറയും.
പിന്നെ എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നൊക്കെ. എന്നിട്ട് എന്തായി, വല്ലതും നടന്നോ? ഒന്നും നടന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി അങ്ങനെ വന്നാലും ഞാൻ പോകത്തില്ല എന്ന് പറയണ. സേതുവേട്ടൻ എന്താ പറയണേ? അതെ, എനിക്കിനി ഒരമ്മയേ ഉള്ളൂ. അതാരാന്നറിയോ? പൊന്നുമടത്തിലെ പൂർണ്യാമ്മ. പൂർണ്യാമ്മ എനിക്ക് എൻ്റെ അമ്മ, എനിക്ക് ഒരേ ഒരു അമ്മ മതി എന്ന് പറയണേ, രണ്ടമ്മമാര് വേണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ട് ആ പൂർണിമ അങ്ങോട്ട് വന്നേ. പൂർണിമയ്ക്ക് കണ്ണ് നിറഞ്ഞു വന്നു. പൂർണിമ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സേതു ഇങ്ങനെ പറയുന്നു. സേതു പറഞ്ഞു, എന്റെ ഏത് ആപത്ത് ഘട്ടത്തിലും എന്നോടൊപ്പം നിന്ന പൂർണ്യാമ്മയാ. സ്വന്തം പെറ്റമ്മ എന്നെ ചവിട്ടി തേച്ചു. ഞാൻ പറഞ്ഞു വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. പക്ഷെ എന്റെ പൂർണ്ണാമ്മ എന്നെ പ്രസവിച്ചിട്ടില്ലെന്നുള്ളൂ. ഒരിക്കലും ഞാൻ അങ്ങോട്ട് തെറ്റിയില്ലെന്ന് അമ്മ എന്നെ വിശ്വസിച്ചു. പക്ഷെ എന്റെ പെറ്റമ്മ എന്നെ അവിശ്വസിച്ചു. അതാ പറഞ്ഞ എനിക്കിനിയൊരു അമ്മ മതി, അത് പൂർണ്ണാമ്മ മതി എന്ന് പറഞ്ഞ്. ഇനി ആരൊക്കെ വന്ന് വിളിച്ചാലും ഞാൻ എന്റെ പൂർണ്ണാമ്മയുടെ ഒപ്പം നിൽക്കത്തുള്ളൂ, വേറെ ആരുടെ ഒപ്പം ഞാൻ പോകത്തില്ലെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അത് മതി സേതു ഏട്ടാ എന്ന് പറയണം. ഇത് കേട്ടോണ്ടെന്ന് പൂർണിമയ്ക്ക് കണ്ണ് നിറഞ്ഞൊഴുകി. കാരണം സേതുവിന്റെ സ്നേഹം, താൻ അവനെ പ്രസവിച്ചിട്ടില്ല, പക്ഷെ അവന്റെ ചെയ്തികൾ ഓരോന്നും തനിക്കറിയാം. അവൻ അങ്ങനെ തെറ്റ് ചെയ്യില്ലാന്ന് പൂർണിമ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് പൂർണിമ അങ്ങോട്ട് പോയി. ഇതേ സമയത്ത് വേണുഗോപാലും മുറിയിലേക്ക് വന്നു. വേണുഗോപാലിന് ആകെപ്പാടെ ഒരു മാനസിക സംഘർഷമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. വല്ലാത്തൊരു പിരിമുറുക്കം. ലക്ഷ്മിയെ പോയി വിളിക്കണോ, താൻ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നൊരു ചിന്ത. തന്റെ എടുത്തുചാട്ടമാണ്. താൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അന്വേഷിക്കാൻ പോയില്ല. സേതുമാധവനെന്ന് പറഞ്ഞു ഒരുത്തൻ വന്ന് കയറിയപ്പോ താൻ അവനെ വിശ്വസിച്ചു. തന്റെ മോളുടെ വിവാഹം മുടങ്ങി. എല്ലാം അവനൊറ്റയൊരുത്തൻ കാരണം. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ സഹിച്ചില്ല. പിന്നീട് വേണുഗോപാൽ പോയി ഡ്രോയ്ക്കകത്തിരുന്ന് പിസ്റ്റൾ എടുക്കുവാണ്. പിസ്റ്റൾ എടുത്ത് നോക്കി ഇനിയിപ്പം ജീവിച്ചിരിക്കാൻ തനിക്ക് അർഹതയില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുക. അങ്ങനെ സ്വയം വെടിവെച്ച് മരിക്കാനായിട്ട് അങ്ങനെ നിൽക്കുവാണ്. ആ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് മയൂരി അങ്ങോട്ട് വരുന്നത്. മയൂരി വരുമ്പോ കാണുന്ന കാഴ്ച, തന്റെ തലയിലേക്ക് സ്വയം വെടിവെച്ച് മരിക്കാനായിട്ട് തുടങ്ങുന്ന വേണുഗോപാലിനെയാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തിനും പപ്പാന്ന് പറഞ്ഞ് ഓടി വരുവാണ് മയൂരി. മയൂരി വന്ന് തോക്ക് തട്ടി താഴെ ഇടുവാണ്. എന്താ പപ്പ, പപ്പ എന്താ കാണിക്കാൻ തുടങ്ങുന്നതെന്ന് ചോദിച്ചു. പിന്നെ മോളെ, പപ്പ എന്ത് ബുദ്ധിമോശം പപ്പ കാണിക്കാൻ തുടങ്ങിയത്, പപ്പയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അല്ല മോളെ, ഞാൻ കാരണമല്ലേ എല്ലാ പ്രശ്നങ്ങളും. ഇതേ പപ്പ, പപ്പ വെറുതെ ഓരോന്നൊക്കെ ചിന്തിച്ചു കൂട്ടണ്ട. അതെ, ആത്മഹത്യ ചെയ്താൽ തീരുന്ന പ്രശ്നമാണോ അത്? അതിന്റെ ആവശ്യം എന്തായിരിക്കണേ? ഏ പപ്പ എന്തിനിവിടെ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുന്നേ? അതെ പപ്പ, പപ്പ പോയിട്ടുണ്ട് പിന്നെ ഞങ്ങൾക്ക് ആരാ ഉള്ളതെന്നൊക്കെ ചോദിക്കുക. അമ്മയ്ക്കും എനിക്കൊക്കെ ആരുണ്ട്? ഏ പപ്പയുടെ ഭാഗത്തും തെറ്റൊന്നും ഉണ്ടായിട്ടില്ല, പപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞൊന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട് മയൂരി. ഒടുവില് അതിനകത്തുനിന്ന് പിന്തിരിപ്പിക്കുകയാണ്. അങ്ങനെ രാത്രിയായി കഴിഞ്ഞിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു ലക്ഷ്മി അമ്മയ്ക്ക്. രാത്രി കടന്ന് ഒരു പോളെ കണ്ണുറങ്ങാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണടച്ചാ സേതുവിന്റെ മുഖമാ. പിന്നെ അതുപോലെ തന്നെ പൂർണിമയൊക്കെ പടിയിറങ്ങി പോകുന്ന ആ രംഗം. ഈ വീട്ടിൽ നിന്ന് എത്രമാത്രം മാനസിക സംഘർഷത്തോടെ ആയിരിക്കും അവരിറങ്ങിയിട്ടുണ്ടായിരിക്കുക. തന്റെ മകന്റെ കർണത്ത് താൻ അടിച്ചു. ആരൊക്കെ പറഞ്ഞിട്ടും താൻ വിശ്വസിച്ചില്ല. അവനെ താൻ കുഞ്ഞുനാളുടെ ഉപേക്ഷിച്ചതാ. പിന്നെ അമ്മയെന്നുള്ള സ്നേഹം വെച്ചിട്ട് തൻ്റെ അടുത്തേക്ക് വന്നതാ. പക്ഷെ താൻ അവനെ ആട്ടിപ്പുറത്താക്കി. അതൊക്കെ മഹാലക്ഷ്മിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. മഹാലക്ഷ്മിക്ക് ഉറങ്ങാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെയായി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ ആ പത്രം എടുക്കാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ലക്ഷ്മിയമ്മ അങ്ങോട്ട് കയറി വരുന്നത്. ലക്ഷ്മിയമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ ഒന്ന് നോക്കി. എന്തിനുള്ള പുറപ്പാടാന്ന് അറിയത്തില്ല, എന്തിനുള്ള വരവാന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ വന്ന ഉടനെ ലക്ഷ്മിയമ്മ പൂർണിമേനെ നോക്കുകയാണ്. നോക്കിയിട്ട് ആ കാലിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. കാലിലേക്ക് വീണിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം പൂർണിമയെന്ന് പറഞ്ഞുകൊണ്ട് കാലെ വീണ് കെട്ടിപ്പിടിച്ച് കരയുക. പൂർണിമ ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നീട് പൂർണിമ പറഞ്ഞു, ലക്ഷ്മി ഇതെന്താ കാണിക്കണേന്നൊക്കെ ചോദിക്കണം. ഞാൻ തെറ്റ് ചെയ്തു, നിന്നോടും എൻ്റെ മോനോടും എല്ലാം ഞാൻ തെറ്റ് ചെയ്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ പറഞ്ഞു, എഴുന്നേക്ക് ലക്ഷ്മി, നീ എന്താ കാണിക്കണമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലക്ഷ്മിനെ എഴുന്നേപ്പിക്കുകയാണ്. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, ശരിക്കും നിന്റെ മോനല്ലായിരുന്നിട്ട് കൂടി അവൻ എൻ്റെ മോനാ, എന്നിട്ട് പോലും ഞാൻ അവനെ അശു അവിശ്വസിച്ചു. പക്ഷെ നീ അങ്ങനെയല്ല, നീ അവനെ ചേർത്ത് പിടിച്ചു. നിനക്കറിയായിരുന്നു എൻ്റെ ഭാഗത്താ തെറ്റുണ്ടായത്, ഒരിക്കലും സഹിക്കാനും ക്ഷമിക്കാനും പറ്റാത്ത തെറ്റാ ഞാൻ ചെയ്ത, എന്നോട് പൊറുക്കണോന്ന് പറഞ്ഞിട്ട് കാലിലേക്ക് വീണ് ക്ഷമ ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ഇത് കണ്ടോണ്ട് സേതുവും പല്ലവി ഇറങ്ങി വരുന്നേ. എന്താണെങ്കിലും സേതു ലക്ഷ്മി അമ്മയുടെ കൂടെ പോകാൻ തയ്യാറാവത്തില്ല. തനിക്കൊരു അമ്മയുള്ളെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ ലക്ഷ്മി അമ്മ എന്ത് നിലപാടെടുക്കുമെന്ന് അറിയത്തില്ല. പൊന്നുമടത്തിലേക്ക് തിരികെ എന്താണെങ്കിലും പൂർണിമയെ വിളിക്കും. പൂർണിമ പോകുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയണം. കാരണം ശരിക്കും പൂർണിമയ്ക്ക് അവകാശപ്പെട്ടതാണ് പൊന്നുമടം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും വലിയ ആ ശത്രു മറിഞ്ഞിരിക്കുന്നുണ്ട് കുറുപ്പ്. അയാളാണ് മാധവമേനോന്റെ മരണത്തിന് ഉത്തരവാദി. പക്ഷെ പ്രതാപനാന്നോർത്ത ബാക്കി എല്ലാവരും ഇരിക്കുന്നത്. മറിഞ്ഞിരിക്കുന്ന ആ ശത്രുവിന്റെ നീക്കങ്ങളൊക്കെ എന്താണെങ്കിലും ചെയ്ത് തിരിച്ചറിയോ നമുക്കറിയാം. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.